Hi friends, welcome back to Tasty with Saniya Sonia's kitchen. ഇത് നമ്മൾ ഒരു kadachakka പുഴുക്കാണ് തയ്യാറാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ shemachakka എന്നാണ് ഇതിന് പറയുന്നത്. അങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കടച്ചക്ക കൊണ്ട് നല്ല ടേസ്റ്റായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു puzhukk എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. നമ്മളിവിടെ അഞ്ച് കടച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് രണ്ടെണ്ണം പുഴുങ്ങാൻ, രണ്ടെണ്ണം വറുത്തരച്ച് കറി വെക്കാം. പിന്നെ ഒരെണ്ണം ഏറ്റവും പൊട്ടായിട്ടുള്ളത്, അതായത് അധികം മൂക്കാത്തത് നമുക്ക് തോരനും വെക്കാം. അപ്പോൾ നന്നായിട്ട് മൂത്തതാണ് പുഴുങ്ങാനും അതുപോലെ വറുത്തരച്ച് കറി വയ്ക്കാനും ഒക്കെ നല്ലത്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ തൊലി ആദ്യം ഇതുപോലെ ചെത്തിക്കളയണം. ഒരു ചെറിയൊരു അരക്ക് പോലൊക്കെ കയ്യിലൊരു, അതായത് മുളഞ്ഞ് ഇങ്ങനെ ഒരു കറ പോലെ ഉണ്ട് ഇതിന്. അപ്പം നമ്മളാണെങ്കിൽ കയ്യിൽ ഒരു ഇച്ചിരി ഉപ്പ് പുരട്ടിയിട്ട് തേക്കുക ചെയ്യുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ കറ പോലെ അധികം പിടിച്ചിരിക്കാതിരിക്കുകയും ചെയ്യും. നമുക്ക് ഈ ഇതിൻ്റെ കണ്ടോ, ഇതിന് കൂഞ്ഞിന്ന് പറയും. ഇത് ഈ കൂഞ്ഞി ഒന്ന് ചെത്തി മാറ്റണം. ഈ ചക്ക പോലെ ഏകദേശം ഇരിക്കുന്ന ഇത് മുറിച്ച് വരുമ്പോൾ എന്നാൽ കുരുക്കളൊന്നുമില്ല, കുരുവൊന്നുമില്ല. എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും കടച്ചക്ക, എങ്കിലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മാത്രം ഈ കട്ടിയായിട്ടിരിക്കുന്ന ഈ കൂഞ്ഞി മാത്രം നമുക്ക് ഇങ്ങനെ മുറിച്ച് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇത് ഒരുപാട് ചെറിയ കഷ്ണം ആക്കണ്ട, പുഴുങ്ങാനായതുകൊണ്ട് കണ്ടോ ഇത് അങ്ങ് നമുക്ക് കളയണം. എന്നിട്ട് ഈ കടച്ചക്കേനെ നമുക്ക് ഒന്നും കൂടെ, ഇതിപ്പോൾ ഒരു കടച്ചക്കേനെ ഞാൻ നാലാക്കി എടുത്തിട്ടുണ്ട്. ആ നാലാക്കിയതിനെ നമുക്ക് ഒന്നും കൂടെ, അത് പിന്നെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ കുറേ കൂടെ ചെറുതാക്കണം, അല്ലെ ഇങ്ങനെ നീളത്തിൽ തന്നെ മതി പുഴുങ്ങിയത്, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ട് പുഴുങ്ങാൻ പറ്റും. അപ്പോൾ ഒന്നും കൂടെ ഞാൻ മുറിച്ചു. അത് നമുക്ക് ഉപ്പ് വെള്ളത്തിലേക്ക് ഇടാം. കറിയെല്ലാം നന്നായിട്ട് ഇളകി വരാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതിനെ ഞാൻ ഓരോ പീസിനെ മൂന്നായിട്ടൊന്നും കൂടെ മുറിച്ച് ആണ് എടുത്തിരിക്കുന്നത്. ഞാനിത് പുഴുങ്ങിയ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് പണി എളുപ്പമാണ്, എന്നാൽ നല്ല രുചിയുമുണ്ട്. അപ്പം ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയാൽ, അല്ലാതെ നമുക്ക് വേണമെങ്കിൽ പാലിലിട്ട്, തേങ്ങാപ്പാലിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം. അല്ലാതെ വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് പുഴുങ്ങിയെടുക്കാം. അങ്ങനെ പല പല രീതിയിൽ ചെയ്യാൻ പറ്റും. എങ്കിലും എനിക്ക് ഏറ്റവും easy ആയിട്ടും എന്നാൽ ടേസ്റ്റ് നല്ലതായിട്ടും തോന്നിയത് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഈ എല്ലാ കടച്ചക്കയും തന്നെ ഇതുപോലെ ആക്കിയെടുത്തു. ഈ കടച്ചക്കയ്ക്ക് പിന്നിൽ ഒരുപാട് കഥകൾ ആൾക്കാർ പറയുന്ന കേൾക്കാം. ഇതൊക്കെയാണ് ശരിയെന്നൊന്നും എനിക്കറിയത്തില്ല. കടച്ചക്കയും കടമറ്റത്ത് കത്തനാരും തമ്മിൽ ഉള്ള കഥകൾ പറയുന്ന കേൾക്കാം. അതുപോലെ തന്നെ കടച്ചക്ക നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുക്ക കൊണ്ടുപോയി സാധാരണ വെക്കരുതെന്നാണ് പറയുന്നത്. വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ കടപ്ലാവ് പൊങ്ങി നമ്മുടെ വീടിനേലും മുകളിലായെങ്കിൽ നമ്മുടെ വീട് കടം കയറി വിൽക്കും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതൊക്കെ എത്രത്തോളം ശരിയാണ് എന്നൊന്നും എനിക്കറിയത്തില്ല.
അങ്ങനത്തെയൊക്കെ കഥകൾ നിങ്ങൾക്കും അറിയാമായിരിക്കും. അപ്പം കൂടുതൽ കഥകളൊക്കെ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന കഥകളാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ കടച്ചക്കയെല്ലാം നന്നായിട്ട് മുറിച്ച് എടുത്തു. കണ്ടോ, ഈ വെള്ളത്തിൽ നിന്ന് ഇപ്പം തന്നെ കണ്ടോ കറ ഇളകിയത്. അതിനാണ് ഉപ്പുവെള്ളത്തിൽ ഇങ്ങനെ ഇട്ടുകയാണെങ്കിൽ നന്നായിട്ട് ഇതിനകത്തുള്ള കറയൊക്കെ ഇളകി കിട്ടുന്നു. കാരണം നമ്മൾ ആവി പുഴുങ്ങിയാണ് ഇതെടുക്കുന്നത്. നമ്മൾ പുഴുങ്ങിയതിന് ശേഷം വെള്ളം ഊറ്റിക്കളയുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഈ കറ ഇങ്ങനെ കളഞ്ഞ് തന്നെ എടുക്കുക. നമ്മൾ നന്നായിട്ട് കഴുകി kadachakka എടുത്ത് മാറ്റി വെച്ചു. ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ച് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് അടച്ച് വെക്കാം. വെള്ളം തിളച്ച് കഴിഞ്ഞതുകൊണ്ട് നമുക്കിനി തീയെ കുറച്ച് വെച്ചിട്ട് വേണം, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഫുൾ തീയിൽ വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ kadachakka ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് ഉപ്പ് നമുക്ക് ഒന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് ഉപ്പിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഉപ്പായിട്ടിട്ട് കഴിയുമ്പം അവിടെ ഇവിടെയൊക്കെ കടിച്ചു പിടിച്ചിരിക്കും. കുറച്ച് സ്ഥലത്ത് ഉപ്പ് കാണും, കുറച്ച് സ്ഥലത്ത് ഉപ്പ് കാണത്തില്ല, അങ്ങനെ വരും. അപ്പം നമുക്കിങ്ങനെ ഇതുപോലെ വെള്ളമാക്കിയിട്ട് ആ വെള്ളം ഉപ്പുനീരെന്ന് പറയുന്നത്, അപ്പോൾ ഉപ്പുനീരൊന്ന് ഇങ്ങനെ തളിച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ഇളക്കിയും കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും ആകും. ഇപ്പോൾ ഇതൊരു മുക്കാൽ വേവും വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു ഒരു മിനിറ്റും കൂടെ ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിലിരുന്നൊന്ന് വെന്താൽ മതി. കാരണം ഇത് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ സ്പൂണിൽ തന്നെ ഇപ്പം ചെറുതായിട്ട് വെന്ത് വന്നത് കൊണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഇതൊന്ന് അടച്ച് വെച്ച് ഒരു ഒരു മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ kadachakka puzhukku റെഡി ആയിരിക്കുകയാണ്. ഞാൻ kadachakka പുഴുക്കിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എടുത്തിരിക്കുന്ന കാന്താരിമുളക് ചമ്മന്തിയാണ്. കാന്താരിമുളക് ചമ്മന്തി തയ്യാറാക്കുന്ന വിധം ഞാൻ ചേമ്പ് പുഴുങ്ങിയതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ചേമ്പ് puzhukk കാണിച്ച് ആ വീഡിയോയിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ മീൻ തോരനാണ് ഞാൻ എടുത്തിരുന്നത്. കുഞ്ഞയല തോരൻ വെച്ചതാണ്. മീൻ തോരനോ മീൻ കറിയോ മീൻ വറുത്തതോ എന്ത് വേണമെങ്കിലും എടുക്കാം. പുഴുക്കുകളുടെ ഒക്കെ കൂടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് കാന്താരിമുളകോ അല്ലെ പച്ചമുളകോ ചമ്മന്തി. അത് ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും പുഴുക്കുകൾ കൂട്ടി കഴിക്കാൻ. ഈ kadachakka puzhukku കഴിക്കുന്നതിന് ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത്ര ടേസ്റ്റാണ്. ചൂടോടെ ഈ kadachakka puzhukku വെറുതെ എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. അതുകൊണ്ട് kadachakka puzhukku തയ്യാറാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ടില്ലാത്തവരെ ഒന്ന് ഉറപ്പായും ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അത്ര ടേസ്റ്റാണ്.
അതുപോലെ ഞാനാണെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ റെസിപ്പി വളരെ easy ആയിട്ട് പെട്ടെന്ന് തന്നെ പുഴുങ്ങിയെടുക്കാൻ പറ്റുന്ന, ആർക്കും എപ്പം വേണമെങ്കിലും പെട്ടെന്ന് പുഴുങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. പാലിലിട്ട് പുഴുങ്ങേണ്ടവർക്ക് പാലിൽ വേവിച്ച് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഇതാവുമ്പോൾ ഷുഗറോ കൊളസ്ട്രോളോ ഉള്ളവർ ആരാണെന്ന് വെച്ചാലും അവർക്കെല്ലാം ഈ രീതിയിൽ പുഴുങ്ങിയാൽ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക, എന്നെ കമൻറ്റ്സ് അറിയിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ മുന്നോട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. Okay, bye, thank you.